ഇന്ന് നമ്മുടെ പറമ്പിൽ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ മാംഗോസ്റ്റിൻ മരത്തിന്റെ ചുവട്ടിലെത്തിട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് പിഞ്ച് കായകൾ വീണ് കിടക്കണ കാണാവേ. അപ്പോൾ അതിന്റെ അടുത്ത് ഞാൻ നോക്കിയപ്പോൾ ദേ പഴുത്ത് മൂത്ത മാംഗോസ്റ്റികളും വീണ് കിടക്കുന്നുണ്ട്. ഇത് ഒന്നൊന്നല്ല കേട്ടോ, ചുറ്റും നമ്മൾ നന്നായി നോക്കിയപ്പോൾ ഒരു 5-6 മാംഗോസ്റ്റിൻ പഴങ്ങൾ ഇതുപോലെ വീണ് കിടക്കണ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി. എല്ലാത്തിന്റെയും തൊലിപ്പുറം ഇങ്ങനെ കടിച്ച് അതിന്റെ പകുതി ഫ്ലഷ്, ചിലതിന്റെയൊക്കെ പൂർണ്ണമായിട്ടും ഫ്ലഷ് കഴിച്ചിട്ടുണ്ട്, ചിലതിന്റെയൊക്കെ പകുതി കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ മാംഗോസ്റ്റിൻ പഴം നന്നായി പഴുത്ത് കഴിയുമ്പോൾ ഇവർ കടിച്ച് ഏകദേശം പകുതി എത്തുമ്പോൾ പെട്ടെന്ന് ഇത് താഴത്തേക്ക് വീണ് പോകും കേട്ടോ. അതിന്റെ നെറ്റിന് പഴുത്ത് കഴിഞ്ഞാൽ നെറ്റിന്റെ ബലം വളരെയധികം കുറവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അണ്ണാനൊക്കെ കടിച്ച തൊണ്ട് കാണുമ്പോഴാണ് കേട്ടോ നമ്മുടെ മുകളിൽ നമ്മുടെ മാംഗോസ്റ്റിൻ പഴമൊക്കെ പഴുത്ത് തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മൾ മുകളിലേക്ക് നോക്കിയപ്പോൾ ഇത് പഴുത്ത ഒരെണ്ണം നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനവിടെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടില്ല. നമ്മൾ കയ്യോടെ തന്നെ അതിനെ പൊട്ടിക്കാനുള്ള പരിപാടി ചെയ്തു കേട്ടോ. നമ്മുടെ മാംഗോസ്റ്റിൻ പഴം പഴുത്തത് പൊട്ടിക്കുമ്പോൾ നമ്മൾ താഴെ വീഴാതെ പൊട്ടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. താഴെ വീണ് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ തൊണ്ടിലെ കറിയെല്ലാം അതിന്റെ ഫ്ലഷ് കയറി നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മൾ പൊട്ടിച്ചത് ജസ്റ്റ് താഴെ വീണു. താഴെ വീണെങ്കിലും നമുക്കത് ഒന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. നമ്മുടെ ഈ മാംഗോസ്റ്റിൻ പഴത്തിന് ഒട്ടനവധി പ്രത്യേകതയുണ്ട്. ഈ മാംഗോസ്റ്റിൻ പഴത്തിന്റെ രൂപമായാലും അതിന്റെ കളറും എല്ലാം കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ മാംഗോസ്റ്റിൻ പഴത്തിന്റെ ഇതിന്റെ ഈ തൊണ്ടിന്റെ ഉള്ളിൽ എത്ര ഫ്ലഷ് ഉണ്ടെന്ന് ഇതിന്റെ പുറം ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു പൂ കണ്ടോ, ആ പൂവിന് എത്ര എതളുണ്ടെന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ ഈ പൊട്ടിക്കാൻ പോകുന്ന ഈ മാംഗോസ്റ്റിൻ പഴത്തിന്റെ എതൾ 6 എതളുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലെ ഫ്ലഷ് 6 അല്ലിയായിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ അല്ലി പോലെയാണ് ഇതിന്റെ ഉള്ളിൽ ഫ്ലഷ് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം, ആ കറക്റ്റാണോ അല്ലയോ എന്ന് കേട്ടോ. നമ്മുടെ മാംഗോസ്റ്റീൽ ഇതുപോലെ 4, 5, 6, 7 അതുപോലെ ഫ്ലഷുകൾ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇത് പൊട്ടിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കാം കേട്ടോ, കറക്റ്റ് തന്നെയാണോന്ന്. അങ്ങനെ ഒരു സീഡുള്ള ഒരു ഫ്ലഷ് കിട്ടും ഇതിൽ. ഇത് കറക്റ്റ് എണ്ണി നോക്കിയപ്പോൾ നമുക്ക് 6 ഫ്ലഷ് തന്നെയുണ്ട് കേട്ടോ. സംഭവം കറക്റ്റ് തന്നെയാണ്. അങ്ങനെ ഇത് പൊട്ടിച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റ് പോലെ തന്നെ നമ്മുടെ മാംഗോസ്റ്റിൻ പഴത്തിന് നല്ല ഗുണമുണ്ട് കേട്ടോ. നമ്മുടെ മാംഗോസ്റ്റിൻ പഴത്തെ പൊതുവെ പഴങ്ങളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ആ ഗുണവും രുചിയും കൊണ്ടൊക്കെയാവാം ഇത് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.